ഇറാനെ ആക്രമിക്കാൻ അമേരിക്കയുമായി Israel ഗൂഢാലോചന നടത്തിവരവെ ജപ്പാനിലെ അമേരിക്കയുടെ വ്യോമതാവളങ്ങളിൽ വൻ സ്ഫോടനം നടന്നിരിക്കുകയാണ്. ഇറാനെതിരെ സൈനിക നടപടിയുണ്ടായാൽ ഇടപെടേണ്ട പശ്ചിമേഷ്യയിലെ ഏറ്റവും വലിയ അമേരിക്കൻ താവളങ്ങളിലാണ് സ്ഫോടനം നടന്നിരിക്കുന്നത്. ലോകം ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിന് പോകുമെന്ന പ്രതീതി ആദ്യം സൃഷ്ടിക്കപ്പെട്ടത് Gaza യ്ക്ക് നേരെ നടന്ന Israel ആക്രമണത്തോടെയാണ്. Gaza യ്ക്കും പലസ്തീനികൾക്കും ശക്തമായ പിന്തുണ നൽകി Iran ഉം അവർ പിന്തുണയ്ക്കുന്ന Houthis ഉം Hezbollah ഉം ശക്തമായി നിലയുറപ്പിച്ച് പശ്ചിമേഷ്യയിലാകെ ഭയത്തിന്റെ വലിയ ആശങ്കയാണ് വിതച്ചത്. Israel ഇന് നേരെ Iran ഉം Iran ന് നേരെ Israel ഉം മിസൈലുകൾ തൊടുത്തുവിടുന്നത് വരെ കാര്യങ്ങൾ എത്തിയെങ്കിലും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള തുറന്ന യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ ഇതുവരെ എത്തിയിട്ടില്ല. ഇറാനെ Israel ഇന് ആക്രമിക്കണമെങ്കിൽ അമേരിക്കയുടെ പിന്തുണ അനിവാര്യമാണ്. അത്തരമൊരു പിന്തുണ അമേരിക്ക Israel ഇന് നൽകിയാൽ പശ്ചിമേഷ്യയിലെ അമേരിക്കൻ സൈനിക താവളങ്ങളും ആക്രമിക്കപ്പെടും. ഈ യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞ് തന്നെയാണ് അമേരിക്ക Israel ഇനെ പിന്തിരിപ്പിക്കുന്നത്. അതായത് Iran ഉമായി ഒരു യുദ്ധമുണ്ടായാൽ അമേരിക്കയും അനുഭവിക്കേണ്ടി വരുമെന്ന് വ്യക്തം. മാത്രമല്ല, ജൂതരാഷ്ട്രമായ Israel ഇറാനെ ആക്രമിക്കാൻ തുനിഞ്ഞാൽ അത് അമേരിക്കയുടെ സഖ്യകക്ഷികളായ അറബ് രാജ്യങ്ങളെയും പ്രതിരോധത്തിലാക്കും. ഇതും സൗദി അറേബ്യയും ഖത്തറും ഉൾപ്പെടെയുള്ള അറബ് ഇസ്ലാമിക രാജ്യങ്ങൾ അമേരിക്കയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. നിലവിൽ ഇസ്ലാം മതവിശ്വാസികളുടെ അഭിമാനം കാത്തുസൂക്ഷിക്കാൻ പോരാടുന്നത് ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് Iran ആണ് എന്നാണ് ലോകത്തിലെ ഭൂരിപക്ഷം വരുന്ന ഇസ്ലാം മതവിശ്വാസികളും കരുതുന്നത്. ഇതുവരെ ഒരു വിട്ടുവീഴ്ചയ്ക്കും അമേരിക്കയുമായോ Israel ഉമായോ Iran തയ്യാറായിട്ടില്ല. Gaza, ലബനാൻ, യമൻ, സിറിയ തുടങ്ങിയ രാജ്യങ്ങൾ ആക്രമിച്ച Israel അമേരിക്കൻ പിന്തുണയോടെ നാളെ ഇറാനെയും ആക്രമിക്കുമെന്ന് തിരിച്ചറിഞ്ഞു തന്നെയാണ് Iran അവരുടെ ആയുധക്കരുത്ത് വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഭൂഗർഭ അറബുകളിലെ വൻ ആയുധശേഖരം Iran പുറത്തുവിട്ടത് ലോകരാജ്യങ്ങളെയൊക്കെ അമ്പരിപ്പിക്കുന്നതായിരുന്നു. ഈ സാഹചര്യത്തിൽ Iran ആണവ ശക്തിയാവും മുൻപ് തന്നെ അവരെ ആക്രമിക്കണമെന്നതാണ് Israel ഇന്റെ അജണ്ട. എന്നാൽ റഷ്യയുടെ സഹായത്തോടെ ഇതിനകം തന്നെ Iran ആണവയുദ്ധം വികസിപ്പിച്ചിട്ടുണ്ടാകുമെന്നാണ് അമേരിക്ക കരുതുന്നത്. ഈ പശ്ചാത്തലത്തിൽ ഇറാനെ ആക്രമിക്കുന്നത് ആത്മഹത്യാപരമായിരിക്കുമെന്നാണ് അമേരിക്ക നൽകിയിരിക്കുന്ന മുന്നറിയിപ്പ്. ഉപരോധം കൊണ്ട് ഇറാനെ വരുതിയിലാക്കാമെന്ന നയമാണ് ഡൊണാൾഡ് ട്രംപും സ്വീകരിച്ചിരിക്കുന്നത്. Israel അനുകൂലികളായ സി ഐ എയും അമേരിക്കൻ സേനയിലെ ഒരു വിഭാഗവും ട്രംപിന്റെ ഈ നിലപാടിന് എതിരാണ്. ഇപ്പോൾ ഇറാനെ ആക്രമിച്ചില്ലെങ്കിൽ പിന്നെ ഒരിക്കലും അത്തരമൊരു സാഹസം ചിന്തിക്കാൻ പോലും പറ്റില്ലെന്നാണ് ഈ വിഭാഗത്തിന്റെ നിലപാട്. ആഭ്യന്തര വിഷയത്തിൽപ്പെട്ട് ഉഴലുന്ന ട്രംപിനെ സംബന്ധിച്ചും ശ്രദ്ധ തിരിച്ചുവിടാൻ ഇപ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന അവസ്ഥയിലാണുള്ളത്. ട്രംപിന്റെ കുടിയേറ്റക്കാർക്ക് എതിരായ നിലപാട് ലോസ് ആഞ്ചലസ് തെരുവുകളിൽ വൻ സംഘർഷത്തിനാണ് വഴിവെച്ചിരിക്കുന്നത്. സ്വന്തം ജനതയെ നേരിടാൻ അമേരിക്കയുടെ മണ്ണിൽ തന്നെ സൈന്യത്തെ നിയോഗിക്കേണ്ട ഗതികേടിലാണ് ട്രംപ് ഇപ്പോൾ ഉള്ളത്. ഇറാനെതിരായ നീക്കങ്ങൾക്ക് വേഗത വർദ്ധിക്കുന്നതും ഈ പശ്ചാത്തലത്തിൽ തന്നെയാണ്. പുതിയ സാഹചര്യത്തെ നല്ല അവസരമായി കാണുന്ന Israel അമേരിക്കയെ കൂട്ടുപിടിച്ച് ഇറാനെ ആക്രമിക്കാനുള്ള പദ്ധതി തയ്യാറെടുക്കുന്ന തിരക്കിലാണ് ഇപ്പോഴുള്ളത്. എന്നാൽ Israel ഇന്റെ തന്ത്രപ്രധാനമായ സൈനിക രഹസ്യങ്ങൾ ചോർത്തിയ Iran ഏത് ആക്രമണത്തെയും നേരിടുന്ന ഉറച്ച നിലപാടിലാണുള്ളത്. ഇരുഭാഗത്തും പിരിമുറുക്കം വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ അപ്രതീക്ഷിതമായ ചില സംഭവങ്ങൾക്കും ഇപ്പോൾ ലോകം സാക്ഷ്യം വഹിച്ചിരിക്കുകയാണ്.
ജപ്പാനീസ് ദ്വീപായ ഒക്കിനാവയിലെ അമേരിക്കൻ വ്യോമതാവളങ്ങളിലെ സംഭരണ ഡിപ്പോയിൽ ഉണ്ടായ സ്ഫോടനമാണ് അതിൽ പ്രധാനം. നിരവധി പേർക്ക് പരിക്കേൽക്കുകയും വൻ നാശനഷ്ടം ഉണ്ടാവുകയും ചെയ്ത ഈ സ്ഫോടനത്തിന് പിന്നിൽ ഇറാന്റെയോ അവരുടെ സായുധ ഗ്രൂപ്പുകളുടെയോ പങ്കുണ്ടോ എന്നാണ് സി ഐ എയും മൊസാദും സംശയിക്കുന്നത്. ഇറാനെതിരെ അമേരിക്കയും Israel ഉം സംയുക്ത നീക്കം നടത്തിയാൽ ഈ വ്യോമതാവളവും അവരുടെ സൈനിക നീക്കങ്ങൾക്ക് പ്രധാന ഘടകമാണ്. കാരണം ഇറാനെതിരായ ഏതൊരു നീക്കവും ഉത്തര കൊറിയ, ചൈന, റഷ്യ തുടങ്ങിയ Iran അനുകൂല രാജ്യങ്ങളെയും പ്രകോപിപ്പിക്കും. ഇറാനെ ആക്രമിക്കാനുള്ള നീക്കത്തിനെതിരെ റഷ്യ ഇതിനകം തന്നെ മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. റഷ്യയിലെ വ്യോമതാവളങ്ങൾക്ക് നേരെ യുക്രൈൻ നടത്തിയ ആക്രമണങ്ങൾ ആസൂത്രണം ചെയ്തത് നാറ്റോയാണെന്ന പുതിയ വിവരം കൂടി പുറത്തു വന്ന പശ്ചാത്തലത്തിൽ യൂറോപ്പിനെയും നാറ്റോ രാജ്യങ്ങളായ ജർമ്മനി, ഇംഗ്ലണ്ട് തുടങ്ങിയ രാജ്യങ്ങളെയും ആക്രമിക്കാനുള്ള പദ്ധതികളാണ് റഷ്യ തയ്യാറാക്കിയിരിക്കുന്നത്. ആക്രമണം നടന്ന ശേഷം ധൃതിപ്പെട്ട് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനെ വിളിച്ച ട്രംപ് ഈ ആക്രമണത്തിൽ അമേരിക്കയ്ക്ക് പങ്കില്ലെന്ന ജാമ്യമെടുത്ത് പുടിന്റെ പദ്ധതി തിരിച്ചറിഞ്ഞു തന്നെയാണ്. വ്യോമതാവളങ്ങൾക്ക് നേരെയുള്ള ആക്രമണത്തിന് ശേഷം റഷ്യൻ സൈന്യം യുക്രൈൻ വ്യാപക ആക്രമണം നടത്തി കനത്ത നാശം വിതച്ചെങ്കിലും അതൊന്നുമല്ല തിരിച്ചടിയെന്നും യഥാർത്ഥ പ്രതികാരം സംഭവിക്കാൻ പോകുന്നതേയുള്ളൂ എന്നുമാണ് റഷ്യൻ അനുകൂല മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. ശക്തമായ തിരിച്ചടി ഉണ്ടാകുമെന്ന മുന്നറിയിപ്പ് ട്രംപുമായുള്ള ഫോൺ സംഭാഷണത്തിൽ പുടിനും വ്യക്തമാക്കി കഴിഞ്ഞിട്ടുള്ളതാണ്. റഷ്യ ഇങ്ങനെ നാറ്റോയ്ക്ക് എതിരെ ആക്രമണത്തിന് കോപ്പുകൂട്ടുമ്പോൾ മറുഭാഗത്ത് ചൈനയും പുതിയ സൈനിക നീക്കത്തിനാണ് ഒരുങ്ങുന്നത്. തായ്വാനെ ആക്രമിച്ച് കീഴ്പ്പെടുത്തുക എന്നതാണ് ചൈനയുടെ അജണ്ട. സംഘർഷം മൂർച്ഛിച്ചാൽ ജപ്പാനും അവരുടെ ടാർഗറ്റാകും. ദക്ഷിണ കൊറിയയുമായും ജപ്പാനുമായും ശത്രുതയിലുള്ള ഉത്തര കൊറിയയും വീണുകിട്ടുന്ന അവസരത്തിനായാണ് കാത്തുനിൽക്കുന്നത്. ജപ്പാനും തായ്വാനും ദക്ഷിണ കൊറിയയും അമേരിക്കയുടെ സഖ്യകക്ഷിയായതിനാൽ ഈ രാജ്യങ്ങളെ സംരക്ഷിക്കേണ്ട ബാധ്യത അമേരിക്കയ്ക്കാണുള്ളത്. അതായത് ഇറാനെ Israel ആക്രമിച്ചാൽ ലോകത്തിന്റെ പല ഭാഗത്തും സംഘർഷം പൊട്ടിപ്പുറപ്പെടാനാണ് സാധ്യത. അമേരിക്കൻ സൈനിക താവളങ്ങൾ ഉപയോഗിക്കാതെ ഇറാനെതിരെ ചെറിയൊരു ആക്രമണം നടത്താൻ പോലും Israel ഇന് കഴിയില്ല എന്നർത്ഥം.